ഹായ് ഫ്രണ്ട്സ്, Kunju Karathode-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തിരൂർക്കാണ്. തിരൂർക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്ന് രാവിലെ പറഞ്ഞു ഇന്ന് ലീവാണ്, ഇപ്പം നമ്മളൊന്ന് ട്രെയിനൊക്കെ ഒന്ന് പോയി കാണല്ലേ. അങ്ങനെ ഞങ്ങൾ തിരൂർക്ക് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ ഉള്ളിൽ കൂടെ പോയി റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ചിലവഴിച്ച് പോരാ വിചാരിച്ച് ഇങ്ങനെ പോവാ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ട്രാക്കിൽ ട്രെയിനും ഉണ്ട് കാണാൻ. ഇതുവരെ ട്രെയിന് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. കുഞ്ഞു കുഞ്ഞു പറഞ്ഞോ ഈ ട്രെയിൻ നടക്കണ പറയാ അപ്പോ കണ്ടക്കൊണ്ട് സിനിമയിലാന്നാണ്.
കണ്ടു.
അങ്ങനെ വന്ന് നോക്കുമ്പോ ഇതെന്താ റിപ്പയറിംഗ് ഒക്കെ നടത്തുന്ന സാധനമാണ്. ഇത് ഇത് ഇല്ലേ, എല്ലാതും മെഷീനറികളാണല്ലേ. അതിനകത്തേക്ക് പോകാൻ പറ്റാവല്ലേ. പിന്നെ യാത്രക്കാരൊക്കെ റെഡി ആയിട്ട് കൊണ്ടിപ്പോൾ ട്രെയിൻ വരുന്ന സമയമാട്ടോ. എല്ലാവരും ബാഗും എല്ലാം പെട്ടിയൊക്കെ പിടിച്ച് റെഡി ആയിട്ട്. അത് നമുക്കൊരു 10 മിനിറ്റ് നേരം ഇവിടെ നിന്ന് നോക്കാം. അപ്പോൾ പോന്ന് പോന്ന് നമ്മൾ തിരൂരെത്തിക്കുന്നതാണ് ഇല്ലഞ്ഞാ. നമ്മൾ തന്നെ നോക്കട്ടെ, നമ്മൾ വരുന്നുണ്ട് ഇല്ല, വരാ സിഗ്നൽ വീട്ടിൽ കൊണ്ടോ സാധനം വരുന്നുണ്ട് കേട്ടോ. ഇല്ല വരുന്നുണ്ടല്ലേ, വരാനായിട്ടില്ലേ? വേറെ ഒന്നും കേട്ടോ, കുഞ്ഞിനെ ഒന്നുകൂടി ഒന്ന് കറക്കണം ഉള്ളിലിട്ട് കണ്ട് ഇല്ല. ഞാനൊന്ന് ഫുള്ളൊന്ന് ഇവിടെ നിന്ന് കറക്കണം. ഈ തിരൂര് എന്നായിട്ട് കൊണ്ടുപോയിക്കാണ്ടേ ഇവിടെ ഒന്ന് സ്വന്തം നിന്നാ പോരാ. ഒന്ന് ട്രാക്കിലുണ്ട്, പോകാനായിട്ടില്ലല്ലോ നിങ്ങൾ? ഇല്ലല്ലോ,
ഇല്ല ഇല്ല.
നമ്മൾ നോക്കിക്കല്ലേ. എന്താ അലൗൺസൊക്കെ വരുന്നുണ്ടല്ലേ, പിന്നെ വരാനായിക്കോണെന്നുള്ള ടൈമിൽ ഇല്ലേ ഞാൻ അല്ലേ? മഴയില്ലാത്തോണ്ട് വെച്ചില്ലായിട്ടോ. ഞങ്ങൾ പോന്നപ്പോൾ കോട്ടൊന്നും എടുത്തിട്ടില്ലേനു. ഏകദേശം വരൽ തുടങ്ങിക്കൊണ്ട് എല്ലാവരും മേച്ചിൽ തുടങ്ങിട്ടോ, റെഡി ആയിട്ട് തുടങ്ങി. ആ വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നു തുടങ്ങിട്ടോ. ഏകദേശം നമ്മൾ എത്താനായി തുടങ്ങി. ആ ചങ്ങായിനും കൂടെ കാര്യമായിരുന്നു നോക്കുന്നില്ലേ, വെറുതെ അല്ല അവിടെ കണ്ടു കണ്ടാണല്ലോ അവിടെ കടന്നു പോകുന്നത്. അതാടാ മണ്ട. ആ വരുന്ന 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 കുഞ്ഞോ റെഡി ഇരുന്നോ? കുഞ്ഞിനായിക്കോ കൊടുക്കാൻ പോകണം. ഞാൻ കാര്യക്കോ ടിക്കറ്റ് കള്ള ടിക്കറ്റ് കയറ്റിയാൻ വേണ്ടിട്ടാ എനിക്ക്.
അടിപൊളി. ഞങ്ങൾ വന്നത് എന്തായാലും ട്രെയിനൊന്ന് കാണാനായി ഇല്ലെങ്കിൽ ഇന്ന് സമയം ഒരു ഉഷാറായി.
സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തിരൂർ സ്റ്റേഷൻ पर आपका स्वागत है. Welcome to Tirur station. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 16306 കണ്ണൂരിൽ നിന്നും എറണാകുളം വരെ പോകുന്ന കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रीगण कृपया ध्यान दें, गाड़ी संख्या 1630 Kannur Ernakulam Intercity Express platform क्रमांक 3 पर आ चुकी है. For the kind attention of passengers, train number 16306 Kannur Ernakulam Intercity Express has arrived on platform number 3.
അപ്പോഴേക്ക് ഇറങ്ങലും കയറലൊക്കെ തുടങ്ങി. ഇനി നമ്മൾ കുറച്ച് നേരം 2 മിനിറ്റ് കൂടി കൂടെ നിന്നിക്കാണ്ടേ ആ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് പോകാൻ നോക്കാം. നമുക്ക് ആ മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങണം. അതിന് നമ്മൾ പോലഞ്ഞ
പോ പോ പോ.
അപ്പം ഇങ്ങനെ പോന്നപ്പോഴാണ് കടയിലെ ലോറി കണ്ടത്. ലോറി കണ്ടെന്ന് പഴയ കാലത്തെ ലോറി ഷെഡിൻ്റെ ഉള്ളിലാട്ടോ. അതാ കണ്ടില്ലേ, മറ്റേ അതിൻ്റെ പേരറിയില്ല, ലോറിയാണല്ലേ. അപ്പോൾ അങ്ങനെ മാർക്കറ്റിലൊക്കെ വന്ന് കറങ്ങി നമ്മൾ തിരിച്ചു പോകാം. കാരണം ഇപ്പോൾ ഇവിടെ ഒരു 5:30 മണി കേൾക്കും പോലെ അങ്ങനെ നാട്ടിലേക്ക് പോകാമല്ലോ. അങ്ങനെ എന്നാ പോലെ നമ്മൾ അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ
ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.